ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് റിട്ടയർഡ് അധ്യാപികയും പൊതുപ്രവർത്തകയുമായ മേരി NB എന്ന് പറഞ്ഞ ടീച്ചറാണ്. നമസ്കാരം ടീച്ചർ. മേരി ടീച്ചർ. ടീച്ചറെ, KB Ganesh കുമാറിനെ ഇപ്പോൾ സമൂഹ മധ്യത്തിലൊക്കെ അദ്ദേഹം നടത്തുന്ന കാര്യങ്ങളൊക്കെ പട്ടിഷോയാന്നൊക്കെയാണ് പറയുന്നത്. ടീച്ചർ ഇതെങ്ങനെ വിലയിരുത്തും?
ഗണേഷ് കുമാർ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മന്ത്രിയാണ്. പ്രത്യേകിച്ചും KSRTCയെ ഒരു നല്ല മേഖലയിൽ എത്തിച്ച, KSRTCക്ക് ഒരു നല്ല ഒരു പേരുണ്ടാക്കി കൊടുത്ത ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. ആ ഗണേഷ് കുമാറിനെ ഞാനും കേട്ടായിരുന്നു ഗണേഷ് കുമാറിനെ പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. ഒരിക്കലും അതിനോട് യോജിക്കാൻ എനിക്ക് കഴിയില്ല. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഗണേഷ് കുമാറിന് അങ്ങനെ ചെയ്ത ഒരു KSRTC തടഞ്ഞു നിർത്തി, അതിലെ സ്റ്റാഫിനെ എടുത്തു നിർത്തി, ഈ കുപ്പികൾ അടുങ്ങി കിടക്കുന്നത് കണ്ടുകൊണ്ടാണ് വണ്ടി തടഞ്ഞു നിർത്തിയത്. ഈ പ്ലാസ്റ്റിക് കുപ്പികൾ വെള്ളം, മനുഷ്യന് ജലം ആവശ്യമാണ്, കുടിക്കാൻ വെള്ളം വേണം എന്നുള്ളതാണ് സത്യമാണ്. പക്ഷേ ഇത് ഉപയോഗശേഷം അത് ബസ്സിൽ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നു, അല്ലെങ്കിൽ ബസ്സിൽ ഇട്ടിട്ട് പോകുന്നു. അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കുപ്പി ഇതേ കിടന്നത് സാധാരണ യാത്രക്കാർ കയറുമ്പം കുപ്പി ഉരുണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടു പോകുന്ന കാണാം. ബസ് അങ്ങോട്ടും തിരിയുമ്പോൾ കുപ്പി ഉരുണ്ട് ഇങ്ങോട്ട് വരികയും പിന്നെ അങ്ങോട്ട് നമ്മൾ യാത്രക്കാർ പെട്ടെന്ന് കയറി വരുന്ന സമയത്ത് ഈ കുപ്പിയെ ചവിട്ടിയാൽ മതി, ഒന്ന് തെറ്റി വീണാൽ വലിയ അപകടങ്ങളുണ്ടാകും. അപ്പോൾ ഇത് KSRTCയിലെ സ്റ്റാഫ് എന്ന നിലയിൽ കണ്ടക്ടറും ഡ്രൈവറും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും കണ്ടക്ടർ ഈ കുപ്പി നിരന്ന് കിടക്കുമ്പോൾ അതൊന്നെടുത്ത് എവിടെയെങ്കിലും എത്തുന്നൊരു സ്ഥലത്ത്, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് ഇത് നിക്ഷേപിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒന്നെടുത്ത് ഇടുക, ഇത് എൻ്റെ ഡ്യൂട്ടി അല്ല, കുപ്പി വലിച്ചെറിഞ്ഞൊരു പോയിട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞ് നിസ്സംഗത പാലിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഒരപകടം ഉണ്ടായാൽ അത് KSRTCയിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ബാധകമായിരിക്കും. KSRTC അതുപോലെ തന്നെ ഈ കുപ്പി ഉരുണ്ട് വന്ന് ഡോറെ കിടക്കുന്നു. എയർ ഡോറായതുകൊണ്ട് അത് ജാമാകാൻ സാധ്യതയുണ്ട്. രണ്ടാമത് ഈ ഡോറെ ബെല്ലടിച്ച് ഇറങ്ങുമ്പോൾ കുപ്പി കിടക്കുകയാണെങ്കിൽ ചവിട്ടി പെട്ടെന്ന് ഇറങ്ങുന്നവർ കുപ്പി നോക്കുന്നില്ല, തെറ്റി വീണ് ബസ്സിനടിയിൽ പോകാനുള്ള സാധ്യതകൾ വരെയുണ്ട്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തതിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സംഭവം അല്ലെങ്കിൽ സംവിധാനം ഇന്നലെ ഞാൻ കണ്ടു. എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. KSRTC നന്നാക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയൊരു മന്ത്രിയാണെന്നേ പറയുള്ളൂ. ഇതിനു മുമ്പ് മന്ത്രിയായിരുന്ന സമയത്ത് KSRTC bus സ്റ്റാൻഡുകളിൽ ഒരു കംഫർട്ടേഷൻ ഇല്ലായിരുന്നു. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് ഒരു കംഫർട്ടേഷൻ അത്യാവശ്യ കാര്യമാണ്. അതിനുവേണ്ടി പല കംഫർട്ടേഷൻ പരിശോധിക്കുകയും പുതിയ പുതിയ കംഫർട്ടേഷനുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും കോട്ടയത്ത് അതിനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്തൊരു മന്ത്രിയാണ്. അപ്പം ഇങ്ങനെ KSRTCയെ നന്നാക്കുന്നതിനോടൊപ്പം ജനനന്മയെ ലാക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയും കൂടിയാണ്. കാരണം ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ്.
KSRTCയിലെ കുപ്പികൾ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ അതിനെ മോശമായി ചിത്രീകരിക്കേണ്ട കാര്യമില്ല. അത് ഏതെങ്കിലും സ്റ്റാൻഡുകളിലെത്തുമ്പോൾ അത് നിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാ സ്റ്റാൻഡുകളിലും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതൊന്ന് പെറുക്കി അങ്ങ് മാറ്റിയാൽ ഈ പ്രശ്നങ്ങൾ ഇല്ലാതാകും. അപ്പം പ്രത്യേകിച്ചും KSRTC Swift പോലെയുള്ള ബസ്സുകൾ ഇറങ്ങുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് ബസ് വരുന്നത്. ആദ്യം ഇറങ്ങുന്ന കാലഘട്ടത്തിൽ ബസ്സിനെ നമ്മൾ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് കാണാം. ഒരു 2-3 മാസം കഴിയുമ്പോൾ അതിൻ്റെ മുഖച്ഛായ അങ്ങ് മാറും. എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് വീണ് അല്ലെങ്കിൽ ചെളി തെറിച്ച് അതിനെ ഒന്ന് നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനുള്ള സ്റ്റാഫിനെ KSRTCയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ പൊതു മുതലാണ്. KSRTC നമ്മുടെ പൊതു മുതൽ. ഞാൻ സ്ഥിരമായിട്ട് KSRTC യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ KSRTC seat അറേഞ്ച്മെൻറ്റും എല്ലാം നല്ലതാണ്. പക്ഷേ അത് നന്നായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ നന്നായിട്ടാവുകയുള്ളൂ, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. ആ സമയം നമ്മൾ പ്രൈവറ്റ് ബസ്സുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പ്രൈവറ്റ് ബസ് യാത്ര കഴിഞ്ഞാൽ അത് എവിടെ വൈകിട്ട് അത് ക്ലീൻ ചെയ്തിട്ടാണ് പിറ്റേ ദിവസം യാത്ര തുടങ്ങുന്നത്. KSRTCയുടെ ഒരു അപാകത, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സീറ്റ് താഴെ പോയി, ഒരു വാർത്തയായിരുന്നു, നമ്മൾ മാധ്യമങ്ങൾ കണ്ടതാണ്. സീറ്റ് ഇളകി വീണു. ഇതൊക്കെ സ്റ്റാഫിൻ്റെ ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ മെക്കാനിക്കൽ സെക്ഷൻ്റെ ശ്രദ്ധക്കുറവോ കൊണ്ട് മാത്രം ഉണ്ടാകുന്നതാണ്. അതൊക്കെ പരിഹരിക്കാൻ അവിടെ ഈ സ്റ്റാഫുകൾക്ക് കഴിയണം. കാരണം രാവിലെ വണ്ടി എടുക്കുമ്പോൾ വണ്ടി കണ്ടീഷനാണെന്ന് നോക്കേണ്ടത് സ്റ്റാഫാണ്. പോകുന്ന വഴിക്ക് പെട്രോൾ തീർന്നു, അല്ലെങ്കിൽ വഴിയിൽ കിടക്കുന്നു, അതിനുള്ള സംവിധാനം ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടാകാം, മെക്കാനിക്കൽ പ്രോബ്ലം ഉണ്ടാകാം, അതൊക്കെ സ്വാഭാവികം. അല്ലാതെ ഉണ്ടാകുന്ന കാര്യങ്ങൾ, സീറ്റ് വീഴുക എന്നൊക്കെ പറയുന്നത് അവരൊന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഈ കുപ്പി നീക്കം ചെയ്തതിനെക്കുറിച്ച് ഒരു വിവാദം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒരു ബസ് യാത്ര എടുക്കുന്നത് മുതൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നത് വരെ, നിർത്തുന്നത് വരെയുള്ള ആ ബസ്സിൻ്റെ ഉത്തരവാദിത്തം അതിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും മാത്രമാണ്. യാത്രക്കാർ ഓരോ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോകും, കയറി വരും, അത് അവരുടെ യാത്രക്കാരുടെ ഉത്തരവാദിത്തമല്ല. ആ ബസ്സിൻ്റെ കണ്ടീഷനിലും ബസ്സിനകത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവർ മാത്രമാണ്. അത് ചോദ്യം ചെയ്ത മന്ത്രിയെ ഞാൻ ഒത്തിരി അഭിനന്ദിക്കുന്നു. കാരണം അവർ കൊണ്ടു നടക്കുന്ന വാഹനം, നമ്മൾ കൊണ്ടു നടക്കുന്നൊരു വാഹനമുണ്ട്. നമ്മൾ കൊണ്ടു നടക്കുന്ന വാഹനത്തിൽ യാത്ര കഴിയുമ്പോൾ അതിനകത്ത് കുപ്പി കാണും, വേസ്റ്റ് കാണും, അതൊക്കെ നമ്മൾ നീക്കം ചെയ്യാറുണ്ട്. അപ്പം നമ്മളുടേതെന്ന് കരുതുമായിരുന്നെങ്കിൽ ഇങ്ങനൊരു വിവാദം അവിടെ ഉണ്ടാകില്ലായിരുന്നു. ഇതെൻ്റെ സ്വന്തം, നമ്മൾ ഓരോ ജോലിയോടും നമുക്കൊരു ഡെഡിക്കേഷൻ വേണം. നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ സംരംഭം വിജയിക്കുകയുള്ളൂ. ഇത് എന്റെ ഡ്യൂട്ടി, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഡ്യൂട്ടി, ടിക്കറ്റ് കൊടുക്കുന്ന കണ്ടക്ടർ ഡ്യൂട്ടി, അങ്ങനെ മാത്രം ആ ഒരു ഡ്യൂട്ടിയിലേക്ക് മാത്രം ഒതുങ്ങുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കുകയും ആ ഡിപ്പാർട്ട്മെൻറ്റിനോട് നമ്മൾ ബഹുമാന സ്നേഹവും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാകാനിടയില്ലായിരുന്നു. കാരണം മന്ത്രി വഴി തടയുകയും വണ്ടി തടയുകയും കുപ്പി നീക്കം ചെയ്യുന്ന ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഷോ ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പം ഉത്തരവാദിത്തങ്ങൾ, അവരവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യാത്തത് മൂലമാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം KSRTCയിലെ ശമ്പളം മേടിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു 3 തവണയായിട്ട്.
ഒരു മാസം കിട്ടേണ്ട ശമ്പളം 3 തവണയായിട്ട് മാസാവസാനം വരെയും കിട്ടാത്തയും കാര്യങ്ങളുണ്ടായിരുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം ശമ്പളത്തിന് തടസ്സങ്ങളില്ലാതെ അവർക്ക് കിട്ടാൻ തുടങ്ങി. അത് ജോലിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, പെൻഷൻകാരുടെ കാര്യങ്ങളും പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി കൃത്യസമയത്ത് പെൻഷനും ശമ്പളവും കൊടുക്കുന്നൊരു സംവിധാനമുണ്ടായി. അങ്ങനെയാകുമ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റെ സ്നേഹിക്കേണ്ടത് അതിലെ സ്റ്റാഫിൻ്റെ ഉത്തരവാദിത്വമാണ്, അല്ലെ അവരുടെ ഡ്യൂട്ടിയാണ്. ഗണേഷ് കുമാറിനെ വിമർശിക്കുന്ന വ്യക്തികളുടെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമുണ്ട്. ഇതൊരു പ്രൈവറ്റ് ബസ്സിലാണെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു ഓണർ, അതിൻ്റെ മുതലാളി ഇതുപോലെ മോശമായിട്ട് ബസ് കിടക്കുകയാണെങ്കിൽ അത് ഒരിക്കലും അനുവദിക്കുമോ? അത് അങ്ങനെ സമ്മതിക്കുമോ? നമ്മൾ പ്രൈവറ്റ് ബസ്സും KSRTCയും കമ്പയർ ചെയ്യുമ്പോൾ പ്രൈവറ്റ് ബസ് ഓട്ടം തീരുന്ന ആ സമയം തന്നെ അത് ക്ലീൻ ചെയ്തിട്ടാണ് അതിൻ്റെ സ്റ്റാഫ് പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഫ്രഷായിട്ടാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ അവർക്ക് അതിന് ഉത്തരവാദിത്വമുണ്ട്, ചോദ്യം ചെയ്യപ്പെടും, അല്ലെ അവരുടെ ജോലി പോകും. അവർക്ക് അവരുടെ ജോലി നിലനിർത്തണമെങ്കിൽ അവരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യണം. ഇത് ഈ ഗവൺമെൻറ് സർവീസ് അല്ലെങ്കിൽ KSRTC ബസ്സിനും ഇങ്ങനെ ആയിക്കൂടെ? അല്ലെ സ്റ്റാഫിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടാകേണ്ടതല്ലേ? പലപ്പോഴും നമ്മൾ രാവിലെ ബസ് എടുത്ത് കഴിയുമ്പോൾ, ബസ്സിൽ കയറിയിരിക്കുമ്പോൾ ആ വൈകിട്ട് തലേദിവസം യാത്ര ചെയ്തതിൻ്റെ വേസ്റ്റുകൾ ആ വണ്ടിക്കകത്ത് മിക്കവാറും കാണാം. എന്ന് ഞാൻ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ബിസ്ക്കറ്റോ കടലയോ ഇങ്ങനെയുള്ള അതിൻ്റെ അവശിഷ്ടങ്ങൾ വണ്ടിയിൽ സ്ഥിരമായിട്ട് കിടക്കുന്നത് കാണാം, സീറ്റിലും തറയിലും ഒക്കെ. കൂടാതെ ബസ്സിൽ നമ്മൾ ആരെങ്കിലും കുട്ടികളോ ആരെങ്കിലും ഒമിറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ബസ്സിലോ അതിൻ്റെ അല്ലെങ്കിൽ ഡോറിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ സൈഡ് പടുതയുടെ ഭാഗത്തോ കാണാം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് മുഷിപ്പില്ലാതെ KSRTC കൂടുതലായിട്ട് യാത്ര ചെയ്യാൻ സൗകര്യമാകും. പലപ്പോഴും KSRTCയിൽ യാത്ര ചെയ്യാൻ പലരും മടിക്കുന്ന ഒരു കാരണമുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് KSRTC യാത്ര ചെയ്യുന്നതാണ് സർവീസിലിരുന്നപ്പോൾ. അപ്പം കയറി കഴിഞ്ഞ് നമ്മൾ പടുത പൊക്കി വയ്ക്കുമ്പോൾ ഒന്നില ഒമിറ്റ് ചെയ്യുന്നതിൻ്റെ അവശിഷ്ടമായിരിക്കും നമ്മുടെ കയ്യിൽ പറ്റുന്നത്. ഓ, നമുക്ക് KSRTC വേണ്ട, പ്രൈവറ്റാണ്, ഈ അസൗകര്യം ഇല്ലല്ലോ എന്ന് ഞങ്ങൾ ടീച്ചേഴ്സ് പരസ്പരം പറയാറുണ്ട്. അപ്പോൾ ഈ KSRTC bus നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കംഫർട്ടാണ്, ഇരിക്കുന്ന തറ ഫ്ലോറ് കംഫർട്ടാണ്, നമുക്കൊരു യാത്ര ചെയ്യാൻ സുഖമുണ്ട്. പക്ഷെ KSRTCയും ആ ലെവലിൽ
ആ രീതിയിലേക്ക് മാറ്റം കൊണ്ടുവന്നു ഇപ്പം ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ ആ രീതിയിലേക്ക് മാറ്റം കൊണ്ടുവന്നു. പക്ഷെ അതിനെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം, അല്ലെങ്കിൽ ഈ സ്റ്റാഫ് തയ്യാറാകണം. അങ്ങനെയാണ് KSRTC കൂടുതൽ വരുമാനമുള്ള ഒരു ഡിപ്പോ ആയിട്ട് മാറുകയും ചെയ്യും. KSRTCയിൽ ഗണേഷ് കുമാർ മന്ത്രി ആയതിനു ശേഷം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശമ്പളത്തിന് മുടക്കമില്ലാതെ കിട്ടുന്നുണ്ട്. ഇപ്പം ശമ്പളം മറ്റേ ശമ്പളം കിട്ടുന്നില്ല, സമര പ്രഖ്യാപനം ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെ അവരുടെ ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് പരമാവധി കൊടുക്കുന്നുണ്ട്. പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ KSRTC ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ജീവനക്കാർ റിട്ടയർ ചെയ്തും സർവീസിൽ ഇരിക്കുന്നവരുമായിട്ടുള്ളവർ ഒരു സമരമുറകളോ സമര പ്രഖ്യാപനങ്ങളോ ഒന്നും മാധ്യമങ്ങളിൽ കൂടി കാണുന്നില്ല. കാരണം അവർ കംഫർട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രിയെ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ അതാത് ഒത്തിരി മന്ത്രിമാരുണ്ട്, അവരുടെ സെക്ഷനുകൾ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് പോകുന്നവരുണ്ട്. ഇതിലൊക്കെ ഉപരി ഗണേഷ് കുമാർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന്, അല്ലെ താനിരിക്കുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടുത്തെ ശുചിത്വം നോക്കുന്നു, ബസ്സിലെ ശുചിത്വം നോക്കുന്നു, ഒപ്പം തന്നെ സ്റ്റാഫിൻ്റെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെ ഒരു മന്ത്രിയാണ് KSRTCക്ക് ആവശ്യം. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ KSRTCയിൽ ഇനിയും ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് ഈ കാലഘട്ടം കഴിഞ്ഞാൽ തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗണേഷ് കുമാറിനെ ഈ അനുഭവത്തിൽ, അതായത് നല്ലൊരു മന്ത്രിയായിട്ട് കാണാൻ പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നഷ്ടത്തിലോടുന്ന ഒരു പ്രസ്ഥാനം ആരും എടുക്കാൻ തയ്യാറാകുകയില്ല. നഷ്ടത്തിലോടുന്നതിന് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ അതിന് കാലതാമസം വരും. അപ്പോൾ പേരെടുക്കാൻ പറ്റിയല്ല. കാരണം ലാഭത്തിലോടുന്നൊരു പ്രസ്ഥാനത്തിലേക്ക് കയറി വീണ്ടും ലാഭം കൊയ്യാൻ പറ്റും, ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിൽ നേതാക്കന്മാർക്കോ മന്ത്രിമാർക്കോ അറിയപ്പെടും. അവർ ഞാൻ കുറേ കൂടി ലാഭം ഉണ്ടാക്കാൻ പറ്റി, അല്ലെ ഞാൻ ചെയ്ത കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റി. പക്ഷേ നഷ്ടത്തിലോടുന്നൊരു സ്ഥാപനം, ഒരു പ്രസ്ഥാനം ഏറ്റെടുക്കാൻ സാധാരണ ഒരു നേതാക്കന്മാരും തയ്യാറല്ല. അങ്ങനെ തയ്യാറായ ഒരു മന്ത്രിയെ നമ്മൾ ശരിക്കും അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഇകഴ്ത്തി കാണിക്കുന്നതിന് പകരം നമ്മൾ പുകഴ്ത്തുകയാണ് ചെയ്യേണ്ടത്. ഏത് കാര്യങ്ങൾക്കും ഈ മനുഷ്യനെ കൊച്ചാക്കി കാണുന്ന ആ ഒരു സംവിധാനം ജനങ്ങൾ ഒഴിവാക്കണം. എന്ത് കാര്യങ്ങൾ പ്രതികരിക്കണം, പക്ഷെ പ്രതികരിക്കേണ്ടത് നല്ലതിനോട് പ്രതികരിക്കുമ്പോൾ അതിനെ മോശമായിട്ട് ചിത്രീകരിച്ച് വ്യക്തിഹത്യ ചെയ്യുന്നതിന് ഒരു പ്രതിഭാസത്തോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. ഗണേഷ് കുമാർ ഒരിക്കലും അത് അങ്ങനെ ഒരു ഇകഴ്ച ചെയ്യപ്പെടുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ താഴ്ത്തപ്പെടേണ്ട വ്യക്തിയല്ല. അയാൾ എന്നും അയാളുടെ നന്മ നമുക്ക് കണക്കാക്കി നല്ലൊരു മന്ത്രിയായിട്ട് ഇനി ഒരു കാലഘട്ടം കൂടി തിരിച്ചു വരണമെന്നാണ് എനിക്ക് ഗണേഷ് കുമാറിനെ പറ്റി പറയാനുള്ളത്. മന്ത്രി KB Ganesh Kumar അറിയപ്പെടാനുള്ള കാരണം ഓരോ വ്യക്തികളും അവരുടെ പ്രവർത്തന മേഖലയിൽ ആണ് അറിയപ്പെടുന്നത്. കാരണം നല്ല വ്യക്തി നല്ല കാര്യങ്ങൾ ചെയ്താലും മനുഷ്യൻ അറിയപ്പെടും, മോശം കാര്യങ്ങൾ ചെയ്താലും അറിയപ്പെടും. ഇപ്പം പിന്നെ വലിയ തട്ടിപ്പുകൾ നടത്തുന്നവരെ അറിയപ്പെടുന്നുണ്ട്, അവരും അറിയപ്പെടുന്ന വ്യക്തികളാണ്. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളും അറിയപ്പെടുന്നു. ഈ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ ജനങ്ങൾ അംഗീകരിക്കും. അവരുടെ പ്രവർത്തന മേഖലയെ ജനങ്ങളായിരിക്കും. അവരോട് കൂടെ എപ്പം ജനങ്ങളുണ്ടായിരിക്കും. കാരണം അവർ ഒരു മന്ത്രി എന്ന ലെവലിൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന KSRTC ഡിപ്പോയെ നന്നാക്കുക, അവിടുത്തെ പ്രവർത്തന മേഖലകൾ വർദ്ധിപ്പിക്കുക, സ്റ്റാഫിന് വേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുക, പിന്നെ ബസ്സിൻ്റെ ക്ലീനിങ്, അതുപോലെ തന്നെ എന്നാ ബസ് സ്റ്റേഷൻ സ്റ്റാൻഡുകളുമായിട്ടുള്ള നടക്കുന്ന കാര്യങ്ങൾ ക്രമീകരിക്കുക, ഇതൊക്കെ അയാൾ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. സാധാ ജനങ്ങൾ യാത്ര ചെയ്യുന്ന KSRTCയിൽ ജനങ്ങൾക്ക് കാണുന്നത് മന്ത്രിയുടെ ആ മേഖലയിലുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ടാണ് ഗണേഷ് കുമാറിനെ ഏത് കൊച്ചുകുട്ടി പോലും നമ്മുടെ KSRTCയിലെ നമ്പർ മന്ത്രി ആരാ എന്ന് ചോദിച്ചാൽ ഗണേഷ് കുമാർ എന്ന് പിള്ളേർ പറയുന്നത്. കാരണം ആ പത്രങ്ങളിലും മാധ്യമങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് അയാളുടെ പ്രവൃത്തികൾ കൊണ്ടാണ്. അയാളുടെ നല്ല പ്രവൃത്തികളാണ് അയാളെ ഈ അംഗീകാരം മേടിച്ചു കൊടുക്കുന്നത്. മോശം പ്രവൃത്തികളുടെ അംഗീകരിക്കപ്പെടുന്നവരുമുണ്ട്, പക്ഷേ അത് അംഗീകാരമല്ല, അറിയപ്പെടുകയുള്ളൂ, അംഗീകാരമാകുകയില്ല. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എനിക്ക് പറയുകയാണെങ്കിൽ ഗണേഷ് കുമാർ ചെയ്ത പ്രവർത്തനങ്ങൾ മേഖലകളെല്ലാം തന്നെ പ്രശംസനീയമാണ്, അറിയപ്പെടേണ്ടതാണ്. ഈ ആനുകൂല്യങ്ങൾ മേടിച്ച് ഇപ്പം നമുക്കൊരു നന്മ കിട്ടിയാൽ ആ നന്മയെ അപ്പോൾ തന്നെ പുകഴ്ത്തുകയും അല്പം കഴിയുമ്പോൾ അതിനെ മറന്നു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം നമുക്കുണ്ടാകരുത്. നന്മ നമുക്ക് എവിടുന്ന് കിട്ടണോ അതിനെ നമ്മൾ സ്നേഹിക്കണം. ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് നന്നാക്കി, അവരുടെ ജീവനക്കാർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്തു, അതെല്ലാം അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ബസ്സൊന്ന് ക്ലീൻ ചെയ്തെന്ന് പറയുന്നതാണ് ഏറ്റവും മോശമായിട്ട് മോശമാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടുന്നത്. ഇപ്പൊ എപ്പോഴും ജനസമൂഹത്തിൻ്റെ പ്രത്യേകതയുണ്ട്, നല്ലത് കണ്ടാലും അതിനെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സമൂഹമുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ മൈനസ് പോയിന്റുകൾ പറഞ്ഞ് താഴ്ത്തിക്കിട്ടുന്ന ഒരു സ്വഭാവമുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ ആകരുത്. നല്ലത് കണ്ടാൽ അതിനെ നല്ലതാണെന്ന് തന്നെ നമ്മൾ അംഗീകരിക്കുകയും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അല്ല നമ്മൾ നന്മ ചെയ്യുന്ന പ്രവൃത്തിയെ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വത്തെ താഴ്ത്തിക്കെട്ടുന്നതിൽ ഒരർത്ഥവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.